നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൊന്നാനി താലൂക്കിൽ, പ്രത്യേകിച്ച് ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ച എം പി കുട്ടൻ നായരുടെ ഓർമ്മക്കായി ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മ ഏർപ്പെടുത്തിയ എം പി കുട്ടൻ നായർ സ്മാരക പുരസ്കാരം പ്രശസ്ത കാഥികൻ തൃക്കളം കൃഷ്ണൻകുട്ടിക്ക് നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്ത വിശദമായി.
പൊന്നാനി താലൂക്കിൽ ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ച എം പി കുട്ടൻ നായരുടെ ഓർമ്മ നിലനിർത്തുന്നതിനായി ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മ ഏർപ്പെടുത്തിയ നാലാമത് എം പി കുട്ടൻ നായർ സ്മാരക പുരസ്കാരം കാഥികൻ തൃക്കുളം കൃഷ്ണൻകുട്ടിക്ക് നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇത്തവണത്തെ എം പി കുട്ടൻ നായർ പുരസ്കാര വിതരണ പരിപാടി ഈ വരുന്ന 29-ന് നടക്കുകയാണ്. പ്രസ്തുത പരിപാടിയെ സംബന്ധിച്ചിടത്തോളമുള്ള വിശദാംശങ്ങൾ ബഹുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. 11 വർഷം മുമ്പ് ചങ്ങരംകുളത്തെ, വിശിഷ്യ നന്നമുക്ക് പഞ്ചായത്തിന്റെ വ്യത്യസ്ത മേഖലകളിലുള്ള പുരോഗമന ചിന്താഗതിക്കാരായിട്ടുള്ള അവർ ഒരുമിച്ച് കൂടി രൂപീകരിച്ച ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മ 4 വർഷം മുമ്പാണ് സഖാവ് എം പി കുട്ടൻ നായരുടെ ഓർമ്മയ്ക്ക് ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയത്. ആദ്യ പുരസ്കാരം പ്രശസ്ത കവി പി പി രാമചന്ദ്രനും രണ്ടാമത്തത് മാതൃകാ പൊതുപ്രവർത്തകൻ എന്ന നിലയിലെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റായ സഖാവ് പാലോളിക്ക്, ഇന്ത്യൻ ഫുട്ബോളിന്റെ നെറുകയിലേക്ക് ഉയർന്ന മലപ്പുറംകാരൻ യു ഷർഫ് അലിക്കുമാണ് മൂന്ന് തവണയായി നൽകിയത്. ഇത്തവണ ജൂറി അംഗങ്ങളായ ആലങ്കോട് ലീലാകൃഷ്ണനും പ്രൊഫസർ എം എം നാരായണൻ, പി ജ്യോതിബാസ് അവരുടെ ജൂറി തീരുമാനിച്ചത് പ്രശസ്ത കഥാപ്രാസംഗികൻ കാഥികൻ തൃക്കുളം കൃഷ്ണൻകുട്ടിക്കാണ് ഇത്തവണ ഈ പുരസ്കാരം നൽകാൻ അവർ തീരുമാനിച്ചിട്ടുള്ളത്.
പ്രൊഫസർ എം എം നാരായണൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ, പി ജ്യോതിബാസ് എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. 29-ന് വൈകിട്ട് 3-ന് ചങ്ങരംകുളം സ്നേഹ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി പുരസ്കാരം സമ്മാനിക്കും. കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച പ്രൊഫസർ എം എം നാരായണനെയും പത്മപ്രഭ പുരസ്കാരം ലഭിച്ച ആലങ്കോട് ലീലാകൃഷ്ണനെയും ചടങ്ങിൽ ആദരിക്കും.
പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷനാകും. ഷിഹാബ് പാലപ്പെട്ടിയുടെ സംഗീത നിശയും ഗസൽ സന്ധ്യയും നടക്കും. സംഘാടക സമിതി ഭാരവാഹികളായ chairman T Sathyan, convener Kareem Kozhikkal, Misriya Saifuddin, P V Anwar Perumbal, Arifa Nasar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ജൂലൈ 29-ന് വൈകിട്ട് 3 മണിക്കാണ് സ്നേഹ ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ഈ ചടങ്ങ്. അതോടൊപ്പം നമുക്ക് പത്മപ്രഭാ പുരസ്കാരം ലഭിച്ചിട്ടുള്ള നമ്മുടെ ലീലാകൃഷ്ണൻ സാറിനെയും അതേപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനക്കുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ള പ്രൊഫസർ എം എം നാരായണൻ മാസ്റ്ററെയും നമ്മൾ ഈ വേദിയിൽ ആദരിക്കുന്നുണ്ട്. കൂടാതെ കലാപരിപാടികൾ വെച്ചിട്ടുണ്ട്. ശിഹാബ് പാലപ്പെട്ടിയുടെ പരിപാടി ഉണ്ടായിരിക്കും. അതുകൂടാതെ കുട്ടികളെ ആദരിക്കുന്ന സദസ്സുകൾ ഒക്കെ അതിനകത്തുണ്ട്.
Sunrise Hospital. Care beyond cure.